എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
ശ്രീനാരായണപുരം ആലയിൽ രണ്ട് ക്ഷേത്രങ്ങളിൽ കവർച്ച. ആല പനന്തറ മുത്തപ്പൻ ക്ഷേത്രം, കോവിൽപ്പറമ്പിൽ ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. ഇന്ന് രാവിലെയാണ് മോഷണ വിവരം അറിഞ്ഞത്. പനന്തറ മുത്തപ്പൻ ക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം കവർന്നു. ഏകദേശം പതിനായിരം രൂപ നഷ്ടപ്പെട്ടതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. കോവിൽപ്പറമ്പിൽ ക്ഷേത്രത്തിലും ഭണ്ഡാരം കവർന്നിട്ടുണ്ട്. മതിലകം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ആറ് ആറരയോടുകൂടി മേൽശാന്തി വന്ന് അമ്പലം തുറന്നപ്പോഴാണ് ഈ രണ്ട് ഭണ്ഡാരങ്ങളും കുത്തി തുറന്നതായിട്ട് കാണപ്പെടുന്നത്. അതിനുള്ളിലുണ്ടായിരുന്ന നോട്ടുകളാണ് അവരെടുത്തുകൊണ്ട് പോയത്. ചില്ലറ അതിൽ തന്നെ ഉപേക്ഷിച്ച് പോയി. വേറെ ക്യാമറകളൊക്കെ മാറ്റി വെച്ച്, ക്യാമറയൊക്കെ പൊക്കി വെച്ച് അതിൽ വിഷനൊക്കെ മാറ്റിയിട്ടാണ് ഈ പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. ഒരു ഉദ്ദേശം ഒരു പതിനായിരത്തോളം തോളം ക്യാഷ് പോകാനുള്ള സാധ്യതയുണ്ട്. പതിമൂന്നാം തീയതി നാലേകാലിന് ഞങ്ങളുടെ സി ടി വി ഒരു ഇടിമിന്നൽ ഇവിടെ ഉണ്ടായപ്പോൾ അതിൽ കത്തിപ്പോയി. ഇത് സംഭവം നടക്കുന്നത് പതിനാലാം തീയതി വൈകുന്നേരവും ആയിട്ടാണ് സംഭവം നടന്നിട്ടുള്ളത്. സ്റ്റേഷനിൽ അതിൻ്റെ കേസ് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് എസ് ഐയും ആളുകളും വന്ന് പിന്നെ സ്പെഷ്യൽ സ്ക്വാഡും വന്ന് നോക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി എന്താണെന്ന് അവർ തീരുമാനിക്കും.